ഈശോമിശിഹാ സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സുബിഷ ജിൻസൺ. ഇതെൻ്റെ ഭർത്താവ് ജിൻസൺ. ഇതെൻ്റെ മകൻ ജൊഹാൻ. ഇത് ജുവാൻ. ഇത് ജുവല്. ഞാനിവിടെ ഉടമ്പടി എടുക്കാനായിട്ട് വരുന്നത് പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഉടമ്പടി എടുക്കാൻ ഞാനിവിടെ വരുന്ന, എനിക്ക് അമ്മേനെക്കുറിച്ച് അറിയായിരുന്നു. ഞാൻ പത്രങ്ങളിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ സാക്ഷ്യങ്ങൾ വായിക്കാറുള്ള ഒരാളാണ്. സാക്ഷ്യങ്ങൾ കേൾക്കും. അതുപോലെ പ്രാർത്ഥനകൾ. ഞാൻ ഈ മോളെ സുഖമില്ലാണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ആദ്യമായി പ്രഭാതത്തിലെ പ്രാർത്ഥന ചൊല്ലാനായിട്ട് അച്ഛൻ്റെ കൂടെ തുടങ്ങിയത്. അപ്പം ഇവൾക്ക് വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. കാരണം ഇവൾ ജനിച്ച് ഇവൾക്ക് ജനിക്കുമ്പോഴത്തേക്കും വെയിറ്റ് കുറവായിരുന്നു. അപ്പോൾ ജനിച്ചതിന് ശേഷം വെയിറ്റ് കുറവാണെങ്കിലും കാര്യമായ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഡോക്ടർ കുട്ടിയെ കൊണ്ടുപോകാൻ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ഒരു ചെക്കപ്പിന് ചെല്ലേണ്ടി വന്നു. അപ്പോൾ ഡോക്ടർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് സ്റ്റെതസ്കോപ്പ് അവിടെ വെച്ച സ്ഥലത്തുനിന്ന് ഡോക്ടർ എടുക്കുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റണം. കൊച്ച് തട്ടിയെ കളയുന്നുണ്ടെങ്കിലും ഡോക്ടർ അത് മാറ്റണില്ല. ഡോക്ടർ അങ്ങനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കെന്തോ ഒരു പന്തിയില്ലായ്മ തോന്നി, എന്താണാവോ ഇങ്ങനെ മാറ്റാതെ വെച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പം ഞാൻ ഓർത്തു എന്തെങ്കിലും ഡോക്ടർക്ക് കറക്റ്റായിട്ട് എന്തെങ്കിലും മനസ്സിലാവാൻ വേണ്ടിയായിരിക്കും എന്ന് ഞാൻ ഓർത്തു. അതിനുശേഷം ഡോക്ടർ എന്നോട് പറഞ്ഞു, ഒരു മർമറിങ് ഉണ്ട്, നമുക്കൊന്ന് എക്കോ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. ഒരു ഹാർട്ടിന് എന്തെങ്കിലും പ്രോബ്ലം ഉള്ളപ്പോഴാണ് അങ്ങനെ ഒരു മർമറിങ് വരുന്നത്, അപ്പോൾ നമുക്കതൊരു എക്കോ ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞു. ഇതറിഞ്ഞപ്പോഴേക്കും കൂടെ ഹസ്ബൻഡ് ഇല്ല, ഹസ്ബൻഡ് വിദേശത്ത് ജോലി ചെയ്യുന്ന ആളാണ്. ഞാനും അമ്മയും കൂടിയാണ് ഈ കുഞ്ഞിനെ കൊണ്ട് പോയിരിക്കണത്. ഇത് കേട്ട ഉടനെ തന്നെ എൻ്റെ ചെവിട്ടിൽ നിന്ന് ആകെ പുക പോകുന്നത് പോലെയാണ്. എനിക്ക് കണ്ണൊന്നും കാണാൻ പറ്റില്ല. ഞാൻ ആ ചെയറിലങ്ങിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, താൻ വിഷമിക്കണ്ട, നമുക്കൊന്ന് ചെയ്ത് നോക്കാം, എന്താ വിവരമെന്ന് നമുക്കറിയാലോ എന്ന് പറഞ്ഞു. അങ്ങനെ കുഞ്ഞിനെ കാർഡിയോളജിയിലേക്ക് റെഫർ ചെയ്തു. അവിടെ പീഡിയാട്രിക് കാർഡിയോളജിയിൽ കുഞ്ഞിനെ കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, ഹാർട്ടിൻ്റെ വാൽവിന് രണ്ട് ഹോളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയതിന് ശേഷം ഞാൻ ആകെ കരയാൻ തുടങ്ങി. എനിക്കിത് എന്ത് ചെയ്യണം, ഹാർട്ട് ഓപ്പൺ ചെയ്ത് സർജറി ചെയ്യേണ്ടവരോ, എനിക്കൊന്നും അറിയാൻ പാടില്ല, ഞാൻ ആരോട് ചോദിക്കും, എനിക്ക് ഒരു ഒരു ഒന്നും കിട്ടാനില്ല, ഞാൻ എന്ത് ചെയ്യും, നിന്നോടത്ത് നിന്ന് ഞാൻ ആകെ കരയാണ്. അപ്പം അമ്മച്ചി എന്നോട് പറഞ്ഞു, നീ വിഷമിക്കല്ലേ, നീ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ ഇവിടെ ഈ കൃപാസനത്തെ പറ്റി ധാരാളം കേൾക്കുന്നുണ്ട്, സാക്ഷ്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിലും ഇങ്ങോട്ട് വരാൻ, അതായത് എനിക്ക് ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ മാത്രമേ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരാനായിട്ട് പറ്റുള്ളൂ. എൻ്റെ അനിയൻ ഒരു ആക്സിഡൻറ്റ് മൂലം തളർന്നു കിടക്കുകയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുവരണമെങ്കിൽ എനിക്ക് അവരോടൊപ്പം എന്നെ വരാനായിട്ട് പറ്റില്ല, അവനാരെങ്കിലും വേണം കൂടെ. പിന്നെ ഞാനും അമ്മയും മൂന്ന് കുഞ്ഞുങ്ങളുമാണ് വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം എന്നറിയാണ്ട് ഞാനിങ്ങനെ നിൽക്കണ സമയത്ത് യാദൃശ്ചികമായിട്ട് എനിക്കൊരു കൃപാസനം പേപ്പർ കിട്ടി. കൃപാസനം പേപ്പർ കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിൽ കൊടുത്തിരിക്കുന്ന ഒരു വാക്യം ഇങ്ങനെയാണ്: ദൈവത്തിനൊന്നും അസാധ്യമല്ല, ലൂക്ക ഒന്ന് മുപ്പത്തേഴ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ആകെ ഒരു എന്താ, എനിക്ക് വേണ്ടി ദൈവം എന്തോ ചെയ്യണമെന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. ദൈവത്തിനൊന്നും അസാധ്യമല്ല, മനുഷ്യർക്ക് സാധ്യമായത് സാധ്യമല്ലാത്തത് ദൈവത്തിന് സാധ്യമാണെന്നുള്ളൊരു തോന്നൽ എനിക്കപ്പോൾ ഉണ്ടായിരുന്നു. ഞാൻ വേഗം എനിക്ക് പിന്നെ കൃപാസനത്തിലേക്ക് എങ്ങനെയെങ്കിലും വരണമെന്നായിരുന്നു. കൃപാസനത്തിൽ വരണം, കൃപാസനത്തിൽ വരണം, അങ്ങനെ ദിന ദിനം പ്രതി ഞാൻ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനപ്പോൾ ഹസ്ബൻഡിനോട് പറയും, എനിക്ക് കൃപാസനത്തിൽ പോകണം, എനിക്ക് കൃപാസനത്തിൽ പോകണം. അപ്പോൾ ഹസ്ബൻഡ് വിശ്വാസമുള്ള ഒരാളാണ്. പക്ഷേ കൃപാസനമായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ആരും അങ്ങനെ പോന്നിട്ടില്ല, അങ്ങനെ അറിയില്ല കൃപാസനത്തെ പറ്റി കാര്യങ്ങളൊന്നും. പറയും ഞാൻ വന്നിട്ട് പോകാം, കുഞ്ഞല്ലേ, അപ്പോൾ ഞാൻ വന്നിട്ട് പോകാം, ഞാൻ വന്നിട്ട് പോകാമെന്ന് പറയാം. പക്ഷെ എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ എത്തണം, എനിക്ക് അടുത്ത സ്കാനിങ് പറഞ്ഞിരിക്കുന്ന മാർച്ചിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനു മുന്നേ എനിക്ക് ഈ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ എത്തി അമ്മേനെ കാണിക്കണം, അമ്മയുടെ സംരക്ഷണം എൻ്റെ കുഞ്ഞിന് വേണം എന്ന് കരുതി ഞാൻ വീണ്ടും അമ്മേനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാറുണ്ട്. ഞാൻ അന്ന് റെക്കോർഡിക്കലായിട്ട് വരുമ്പോഴത്തേക്കും ഞാൻ അപ്പോഴും എഴുന്നേറ്റ് പ്രാർത്ഥിക്കും, ജപമാല ചൊല്ലും. എനിക്ക് ഇത്രയുള്ള കുഞ്ഞാണെങ്കിലും ഞാൻ പള്ളിയിൽ പോവാറുണ്ട്. അപ്പോൾ എനിക്കങ്ങോട്ട് എങ്ങനെയെങ്കിലും ഇവിടെ വരണം വരണം അങ്ങനെയുള്ളൊരു തോന്നലായിരുന്നു. അതിനുശേഷം ഒരു ദിവസം ഞാൻ അപ്പം എന്താണ് കൃപാസനം എന്നുള്ള ഒരു ഇതൊന്നും എനിക്കറിയില്ല. ഞാനിങ്ങനെ കൃപാസനത്തെ പറ്റി മാതാവ് പ്രത്യക്ഷപ്പെട്ടു, അച്ഛൻ കണ്ടു, അങ്ങനെയൊക്കെ അതിനൊന്നും എനിക്കങ്ങനെ കറക്റ്റായിട്ട് അറിയില്ല, എന്താ ഇതിൻ്റെ ഒരു ഇതൊന്നും എനിക്ക് കാര്യമായിട്ട് അറിയില്ലായിരുന്നു. അങ്ങനെ ഞാനൊരു ചാനലിൽ അച്ഛൻ്റെ ഒരു ഇൻ്റർവ്യൂ കാണാൻ തുടങ്ങി. ആ ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അടുത്ത എപ്പിസോഡ് കണ്ടു. അപ്പോഴാണ് അച്ഛൻ മാതാവ് പ്രത്യക്ഷപ്പെട്ടെന്നും ഒരു ആരാധന മധ്യേ പ്രത്യക്ഷപ്പെട്ടതാണെന്നും ഇതുപോലെ ധാരാളം ആൾക്കാർ വന്ന് അവരുടെ സാക്ഷ്യങ്ങളാണ് ഈ അൾത്താരയിൽ വന്നിരുന്ന് പറയണത് കേട്ടപ്പോൾ പിന്നെ എനിക്കിവിടെ വന്നേ പറ്റുള്ളൂ. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്ക് ഇനി എന്തായാലും പോയേ പറ്റുള്ളൂ, എനിക്ക് പോകാനുള്ള പൈസ വേണം. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഞാൻ വന്നിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഓരോ ദിവസവും പറയും എനിക്ക് പൈസ വേണം, എനിക്ക് പൈസ വേണം പോകാൻ. അപ്പം നമ്മൾ ചിലവ് കഴിഞ്ഞിട്ടുള്ള ബാക്കി ഇങ്ങോട്ട് വരാനായിട്ട് എനിക്ക് കാറൊക്കെ പിടിച്ച് വരണം. ഞാനപ്പം ഈ കുഞ്ഞുങ്ങളെയുമായിട്ട് ഞാൻ ഒരു ദിവസം മനസ്സിലാ മനസ്സോടെ ഭർത്താവ് എനിക്ക് പൈസ തന്നിട്ട് പറഞ്ഞു, എന്നാ നീ കൃപാസനത്തിൽ പോകുമെന്ന് പറഞ്ഞു. ഞാൻ വേഗം ഈ കുഞ്ഞുങ്ങളെയുമായിട്ട്, എൻ്റെ അമ്മയുണ്ട്, ചേച്ചിയുണ്ടായിരുന്നു, രണ്ടമ്മമാരും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്നതിന് ശേഷം ഞാൻ വേഗം ഒരു ഒത്തിരി തിരക്കുള്ള ഒരു രണ്ടാം ശനിയാഴ്ച ആയിരുന്നു ഞാൻ വന്നത്. ഒത്തിരി തിരക്കുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ വന്നതിന് ശേഷം ഞാൻ ക്യൂ നിന്നു. ക്യൂ നിന്ന് കഴിഞ്ഞിട്ട് എനിക്ക് കൊച്ചിനെയും പിടിച്ചുകൊണ്ട് നിൽക്കണത് ഈ മൂന്ന് പിള്ളേരൊക്കെ ഉള്ളതെന്ന് അതൊന്നും ഒരു പ്രശ്നമല്ല എനിക്ക്. എനിക്ക് എങ്ങനെയെങ്കിലും ഉടമ്പടി എടുക്കണം, ഉടമ്പടി എടുക്കണം എന്നുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ എന്നോട് അമ്മച്ചി ചോദിക്കണ്ട, നിനക്ക് കൊണ്ട് പറ്റുമോ, ഇത്രയും കുഞ്ഞിനെ വെച്ചിട്ട് സാധിക്കുമോ എന്നൊക്കെ ചോദിക്കണ്ട. അപ്പം പറഞ്ഞു എനിക്ക് പറ്റും, എനിക്ക് എന്തായാലും എനിക്ക് ഉടമ്പടി എടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ കയറി ഉടമ്പടി എടുത്ത് അതിന് ശേഷം ഞാൻ ഇവിടെ വരുമ്പോൾ കുർബാനയായിരുന്നു. ഞാൻ മാതാവിനെ ഒന്ന് കണ്ടിട്ട് ഉടമ്പടി എടുക്കാൻ പോയി. അതിനുശേഷം ഇവിടെ വന്ന് കുഞ്ഞിനെ നിലത്ത് വെച്ച് എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയാൻ പാടില്ല മാതാവിനോട്. എനിക്ക് കുഞ്ഞിൻ്റെ രോഗം മാറ്റിക്കിട്ടണമെന്നോ അസുഖം മാറ്റിക്കിട്ടണമെന്നോ ഇതിന് പൈസ ഇതിന് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ നോക്കും, എനിക്കൊന്നും അറിയാൻ പാടില്ല. ഞാനൊരു ബിഗ് സീറോയിൽ നിൽക്കുകയാണ്. അപ്പം ഞാൻ ഇങ്ങനെ നിന്ന് മാതാവിനോട് ഒന്നും പറയാനില്ല. എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണീര് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒഴുകിക്കൊണ്ടിരുന്ന് കണ്ണങ്ങോട്ട് ഈ കണ്ണ് കാണാമെന്നുള്ള പരിവായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നോക്കുമ്പോഴുണ്ട് മാതാവിൻ്റെ ആ കൈ ഇരിക്കണത് മാതാവിൻ്റെ ഹൃദയത്തിലാണ്. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ആ ഹൃദയത്തിലിരിക്കുന്ന കൈ കുറച്ചുകൂടി താഴ്ത്തി എൻ്റെ കുഞ്ഞിൻ്റെ വാൽവിലേക്ക് വെക്കണേന്ന്. ഞാൻ എന്നിട്ട് ഓരോ ദിവസവും മാതാവിനോട് പ്രാർത്ഥിക്കും, എൻ്റെ കുഞ്ഞിൻ്റെ ആ വാൽവിലേക്ക് അമ്മയുടെ കൈ ചെല്ലണം, അമ്മയുടെ സംരക്ഷണം എൻ്റെ കുഞ്ഞിന് വേണം, ദിനം പ്രതി പ്രാർത്ഥിക്കും. ഞാൻ എന്നിട്ട് വീട്ടിൽ ചെന്നു. ഉടമ്പടി അന്ന് ഞാൻ ആരംഭിച്ചില്ല. കാരണം എനിക്ക് ഇവളെ ഈ അസുഖങ്ങളൊന്നും വരാൻ പാടില്ല, അധികം പുറത്തോട്ടൊന്നും കൊച്ചിനെ കൊണ്ടുപോകാൻ പാടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇവളെ ഈ അമ്മയുണ്ട്, അപ്പം ഞാൻ രാവിലെ പള്ളിയിൽ പോവുകയാണെങ്കിൽ അമ്മ പോവും, ചില ഞായറാഴ്ചകളിൽ പോകാൻ പറ്റില്ല, അങ്ങനെയുള്ള ഇതായിരുന്നു. അപ്പം എനിക്ക് കുമ്പസാരിക്കണമായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വരുമ്പോഴും എനിക്ക് കുമ്പസാരിക്കാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ തിരികെ വീട്ടിൽ ചെന്നു. അന്ന് ഞാൻ തുടങ്ങിയില്ല. പിറ്റേ ദിവസം രാവിലെ ഞാൻ അച്ഛൻ പള്ളിമേടയിൽ പോയി അച്ഛനോട് പറഞ്ഞു, എനിക്കൊന്ന് കുമ്പസാരിക്കണം അച്ഛൻ എന്ന് പറഞ്ഞു. വേഗം കുമ്പസാരിച്ചു. അന്ന് മുതൽ ഞാൻ ഈ മാതാവിനോട് കൂടെ ആയിരിക്കാനായിട്ട് തുടങ്ങി. മാ എന്നെക്കൊണ്ട് കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാൻ തുടങ്ങി. ആ ഒരവസ്ഥയിൽ എന്നെക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ഞാൻ അതൊക്കെ ചെയ്യാൻ തുടങ്ങി. ഞാൻ മറ്റുള്ളവരെ സഹായിക്കാൻ തുടങ്ങി. അതുപോലെ ഇതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ അസൂയ, ദേഷ്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാൻ, കുറച്ചുകൂടി മാതാവിനോട് അടുത്തായിരിക്കാൻ, പ്രാർത്ഥനകൾ ചൊല്ലാൻ, മറ്റുള്ളവരെ സഹായിക്കാൻ, പിന്നെ ഞങ്ങളുടെ ഇവിടെ കുറച്ച് പേര്, അപ്പം എനിക്ക് ആ അവസ്ഥയിൽ ഒരു സ്ഥലത്ത് കൊണ്ടു ചെന്ന് പൊതിച്ചോറ് കൊടുക്കാനോ രോഗികളെ ശുശ്രൂഷിക്കാനോ ഒന്നും എനിക്കപ്പം സാധ്യമായിരുന്നില്ല. ഞാനപ്പം അവിടെ നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ എനിക്കിതിനൊന്നും കാരുണ്യ പ്രവർത്തികൾ ചെയ്യാനൊന്നും എനിക്ക് പറ്റണില്ലല്ലോ എന്ന്. പ്രേക്ഷിത പ്രവർത്തന പത്രം ഞാൻ എല്ലാവർക്കും കൊണ്ടേ കൊടുക്കുമായിരുന്നു. മാതാവിനോട് പ്രാർത്ഥിച്ച് പത്രം ഞാൻ എല്ലായിടത്തും കൊണ്ടേ കൊടുക്കും. പക്ഷേ എനിക്ക് കാരുണ്യ പ്രവർത്തികളൊന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. അപ്പം അങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങളുടെ അവിടെ ഈ പൊതിച്ചോറ് കൊടുക്കാനായിട്ട് നമ്മളുടെ വീട്ടിൽ നിന്ന് എത്ര പൊതിച്ചോറ്, ഒരു പൊതിച്ചോറ് തരുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഞാൻ പത്ത് പൊതിച്ചോറ് തന്നേക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ പത്ത് പൊതിച്ചോറ്, അതുപോലെ പിന്നെ നമ്മളുടെ ഞാൻ വണ്ടി ഓടിക്കണ ഒരാളാണ്. ഞാൻ ചിലപ്പോൾ ആർക്കെങ്കിലും വയ്യാതെ വരണ്ടെങ്കിൽ അവരെവിടെയെങ്കിലും കൊണ്ടുപോയി ആക്കാൻ, അതുപോലെ എന്തെങ്കിലും എന്നെ കൊണ്ട് ചിലപ്പോൾ ഒരു നൂറ് രൂപയായിരിക്കും എൻ്റെ കൂടെയുള്ളവർക്ക് ആർക്കെങ്കിലും നമുക്കൊരു സഹായം ചെയ്യാൻ, അങ്ങനെയൊക്കെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ വീണ്ടും ഇവിടെ വന്നതിന് ശേഷം പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തു. ഞാൻ ആകെ അടുത്ത സ്കാനിങ് പറഞ്ഞിരുന്നത് മാർച്ച് മാസത്തിലായിരുന്നു. അപ്പോൾ മാർച്ച് മാസത്തിൽ ഞാൻ സ്കാനിങ്ങിന് പോണതിന് മുന്നേ ആയിട്ട് ഈ കുഞ്ഞിൻ്റെ നെഞ്ചിൽ എന്നും കുടുംബ പ്രാർത്ഥന കഴിയുമ്പോഴത്തേക്കും ഞാൻ കുരിശ് വരക്കുമായിരുന്നു. തൈലം കൊണ്ട് കുരിശ് വരക്കും. ഇവരെല്ലാവരെയും ഞാൻ അവർ കിടക്കാൻ നേരവും പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷവും കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് എല്ലാവരുടെയും നെറ്റിയിൽ കുരിശ് വരക്കും. ഈ കുഞ്ഞിൻ്റെ നെഞ്ചിനവിടെയായിട്ട് ഞാൻ കുരിശ് വരയ്ക്കുമായിരുന്നു. അങ്ങനെ സ്കാനിങ്ങിന് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ആദ്യത്തെ സ്കാനിങ്ങിന്. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ എന്നോട് പറഞ്ഞു, സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തതിന് ശേഷം ഡോക്ടർ പറഞ്ഞു ആ രണ്ട് വാൽവിൽ ഒരു വാൽവ് അങ്ങ് ചുരുങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു ഈ ചുരുങ്ങിയത് കൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊന്നും കൂടി വെയിറ്റ് ചെയ്യാം. ഇവർ ഇവൾക്ക് ഇങ്ങനെ ശ്വസിക്കുമ്പോൾ ഒരു മർമറിങ് ഉണ്ട്, നമ്മളിങ്ങനെ കൂർക്കം വലിക്കണ പോലെ ഒരു സ്വരം ഉണ്ടാവും. അപ്പം ചുരുങ്ങിയത് കൊണ്ട് ഡോക്ടർ പറഞ്ഞു ഒരു ആറ് മാസം കഴിയുമ്പോൾ വീണ്ടും വരാൻ പറഞ്ഞു. അപ്പം ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ എന്തെങ്കിലും മരുന്ന് കൊടുക്കണമെന്ന് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു മരുന്നിപ്പോൾ ഒന്നും കൊടുക്കണ്ട, നമുക്ക് നോക്കാം, പറ്റിയില്ലെങ്കിൽ ഒരു രണ്ട് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് കയ്യിലൂടെ ഇത് കയറ്റി നമുക്കങ്ങ് അടച്ചു കളയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പോന്നു. വീണ്ടും പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തു. ഞാൻ പുതുക്കാൻ വന്നു. അതിനുശേഷം വീണ്ടും കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നമ്മൾക്ക് ഈ ഈ എക്കോയ്ക്ക് കയറുന്നതിന് മുന്നേ ഈ കുഞ്ഞിനെ മയക്കണമായിരുന്നു. അപ്പോൾ അവർ നമുക്ക് മരുന്ന് ഈ മരുന്ന് തരും. ആ മരുന്ന് ഞാൻ തന്നെയാണ് കുഞ്ഞിന് കൊടുത്ത് മയക്കി എൻ്റെ കൈ പിടിച്ചുകൊണ്ടാണ് കൊച്ചിനെ എക്കോ ചെയ്യിക്കാനായിട്ട് കയറ്റണത്. അപ്പോൾ കയറ്റി കഴിയുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഈ കാശ് രൂപം കയ്യിലുണ്ട്. അപ്പോൾ ഈ സ്കാനിങ്ങിന് പോയ സമയത്ത് ആരുമില്ലാത്ത ഈ സമയത്ത് ഞാൻ ഈ എൻ്റെ ബാഗിലാണ് കിടക്കുന്നത്. അതായത് നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതി ഞാൻ ഈ കാശ് രൂപം അങ്ങനെ ഈ കഴുത്തേലൊന്നും ഇടാറില്ല. കാരണം ഇവരൊക്കെ പിടിച്ച് വലിക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതി. അപ്പം ഞാൻ എൻ്റെ ബാഗിൻ്റെ ഉള്ളിലത്തെ അറയിലാണ് ഇട്ടേക്കണത്. അപ്പോൾ ഒരു ഈ ഒരു രാജാവ് പടവെട്ടാനൊക്കെ പോകുമ്പോഴത്തേക്കും ഉറയിൽ നിന്ന് വാൾ ഊരണ പോലെയാണ് ഞാൻ ഈ കാശുരൂപം എടുക്കണത്. കാരണം കാശുരൂപം മാത്രമുള്ള എൻ്റെ ധൈര്യം. ഈ കാശുരൂപത്തിന്റെ ആ ധൈര്യത്തിലാണ് ഞാൻ ഈ അകത്ത് കയറണത്. അപ്പം അകത്ത് രണ്ടാം പ്രാവശ്യവും കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ എന്നോട് പറഞ്ഞു, ആദ്യത്തെ രണ്ട് വാൽവുള്ളതിൽ ആദ്യത്തെ വാൽവ് പൂർണ്ണമായിട്ടും അടഞ്ഞു പോയിന്ന്. അതിനുശേഷം വീണ്ടും ഡോക്ടർ പറഞ്ഞു, ഇനിയൊരു കാര്യം ചെയ്യാം, നിങ്ങൾ ഒരു വർഷമൊക്കെ കഴിഞ്ഞ് ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചിട്ട് വന്നാൽ മതിയെന്ന്. അങ്ങനെ ഞാൻ വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടിയൊക്കെ പുതുക്കി. അതിനുശേഷം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എൻ്റെ പൂർണ്ണമായിട്ടും എൻ്റെ കുഞ്ഞിനെ അടയ്ക്കണം, ഇടത്ത് ഭാഗം അടയാനുണ്ട്, ഇനി പൂർണ്ണമായിട്ടും അടയ്ക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ, ഈ പീഡിയാട്രീഷ്യൻ കാണുന്ന ഡോക്ടർ പറഞ്ഞു, ഇടത് ഭാഗം അടക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, അത്ര പെട്ടെന്നൊന്നും അടയില്ല, അപ്പം അതുകൊണ്ട് നമുക്ക് അധികം നോക്കി നിൽക്കണ്ട, അടുത്ത പ്രാവശ്യം അത് ചുരുങ്ങിയില്ലെങ്കിൽ നമുക്ക് അത് അടച്ചു കളയണമെന്ന് പറഞ്ഞു. രണ്ടാം പ്രാവശ്യം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും, ഒരു വർഷം കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ പകുതിയോളം അടഞ്ഞു കഴിഞ്ഞു. ടൈനി ഹോൾ എന്നാണ് ഡോക്ടർ പറഞ്ഞത്, ടൈനി ഹോൾ. അങ്ങനെ തിരിച്ചു പോന്ന് ഡോക്ടർ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ, ആ ടൈനി ആയിട്ടുള്ളിരിക്കുന്ന ആ സൂചി കടക്കാൻ പരിവമായി, ഇനി അത് നമ്മളൊന്നും ചെയ്യണ്ടെന്ന് പറയും. അപ്പം എന്നോട് ഡോക്ടർ ചോദിച്ചു, എടാ താൻ എന്ത് മന്ത്രമാണോ പ്രയോഗിച്ചതെന്ന് ചോദിച്ചു, ഇത്ര പെട്ടെന്ന് ഒരു മരുന്നും കൂടാണ്ട് അടഞ്ഞു പോകാൻ എന്ത് മന്ത്രമാണ് പ്രയോഗിച്ചതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഞാൻ ഡോ ഈ പീഡിയാട്രീഷ്യനോട് പറഞ്ഞു, ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുകയായിരുന്നു, മാതാവിൻ്റെ സംരക്ഷണം എൻ്റെ കുഞ്ഞിനുണ്ടാകും എന്ന് പറഞ്ഞു. അതിനുശേഷം തിരിച്ചു പോന്നു. ഈ മാർച്ചിൽ അവളുടെ സ്കാനിങ്ങിന് ഒരു വർഷം കഴിഞ്ഞിട്ട് വീണ്ടും ചെല്ലാൻ പറഞ്ഞു. അന്ന് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവൾക്ക് പൂർണ്ണമായിട്ടും ആ വാൽവ്, രണ്ട് വാൽവുകളും പൂർണ്ണമായിട്ടും അടഞ്ഞുപോയി. കൊച്ചിനിപ്പോൾ രണ്ടര വയസ്സ് മൂന്ന് വയസ്സാവാൻ പോകുന്നതേ ഉള്ളൂ. ഞാനൊരു മാർച്ചിലാണ് ഉടമ്പടി എടുത്തത്. ഇരുപത്തഞ്ച് മാർച്ചായി കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ എൻ്റെ കുഞ്ഞിൻ്റെ വാൽവ് പൂർണ്ണമായിട്ടും അടച്ച് അവളെ സൗഖ്യപ്പെടുത്തി. ഇനി രണ്ടാമതായിട്ട് പറയാനുള്ളത് എൻ്റെ ഈ മോൻ്റെ കാര്യമാണ്. ഇവന് ഒരു പനി വന്ന് ലിസി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അതിനുശേഷം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവാനായിട്ട് ഡിസ്ചാർജായി. അതിൽ അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ഈ രണ്ട് കുഞ്ഞുങ്ങളെ അമ്മച്ചിയുടെ അടുത്ത് കൊടുത്തിട്ട് എൻ്റെ അമ്മയാണ് ഇവ ഇവൻ്റെ അടുത്ത് ഇരിക്കണേ. അപ്പം ഞാൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മച്ചി എന്നോട് പറഞ്ഞു, ഇതുവരെയും ഡിസ്ചാർജ് ഡിസ്ചാർജ് ആയെന്ന് പറഞ്ഞു, പക്ഷേ ഇതുവരെ ഒന്നും റെഡി ആയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡിൻ്റെ പിന്നെ ഒരു ഇൻഷുറൻസ് ഉണ്ട്, കമ്പനിയിലെ ഒരു ഇൻഷുറൻസ് ഉണ്ട്. പക്ഷേ ആ ഇൻഷുറൻസിൻ്റെ ഇതുവരെയും ശരിയായിട്ടില്ല. അങ്ങനെ അഞ്ചു മണിയായി, ആറു മണിയായി, ഏഴ് മണിയായി. ഞാൻ അവസാനം ഹസ്ബൻഡിനെ വിളിക്കാൻ തുടങ്ങി. ഹസ്ബൻഡിനെ വിളിക്കുമ്പോഴത്തേക്കും ഹസ്ബൻഡിനെ കിട്ടണില്ല. അപ്പോൾ എന്നോട് ഇവർ പറഞ്ഞു, ഞങ്ങൾ എട്ട് മണി വരെ ഇവിടെ ഉണ്ടാവുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇത് ചെയ്യാം, അല്ല അതല്ലാന്നുണ്ടെങ്കിൽ എമൗണ്ട് ഇവിടെ അടക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. ഇരുപത്തയ്യായിരം രൂപയുണ്ട് എൻ്റെ കയ്യിലാണെങ്കിൽ, ഒരു രണ്ടായിരം രൂപ മാത്രമാണ് എൻ്റെ കൈവശമുള്ളത്. ഞാനിത് എന്ത് ചെയ്യണം എന്നോർത്ത് എനിക്കൊരു പിടിയില്ല. രണ്ട് കുഞ്ഞുങ്ങളാണെങ്കിൽ ഒരമ്മയുടെ അടുത്ത്, ഇവളാണെങ്കിൽ ഇവനാണെങ്കിൽ എൻ്റെ കൂടെ ആശുപത്രിയിൽ. ഈ പൈസ ആ സമയത്ത് ഞാൻ എവിടെ നിന്നുണ്ടാക്കും? മണി എട്ട് മണിയാവണ്, ഏഴര കഴിഞ്ഞു. അപ്പം സമയം പോയിക്കൊണ്ടിരിക്കണു. ഞാൻ വീണ്ടും എപ്പോൾ എൻ്റെ എൻ്റെ കയ്യിൽ കാശുരൂപമുണ്ട്, പക്ഷെ ഞാൻ ഈ കാശുരൂപം എൻ്റെ കയ്യിൽ തന്നെയുണ്ട്, ധാരാളം പേപ്പറുകളും ഉണ്ട്. പക്ഷെ ഞാൻ കാശുരൂപത്തിൻ്റെ കാര്യം അങ്ങോട്ട് വിട്ടുപോയി. കാരണം ഇതെങ്ങനെയെങ്കിലും ചെയ്യണമല്ലോ, ഇതെന്ത് ചെയ്യും, ആകെ പരക്കം പാഞ്ഞ് ഞാൻ ഓടാൻ തുടങ്ങി. അപ്പം ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഞാൻ ഇതിലോട്ട് വിളിച്ചിട്ടുണ്ട്, അവരുടെ കമ്പനിയിലോട്ട് വിളിച്ചിട്ടുണ്ട്, അത് അവിടെ നിന്ന് മെയിൽ വന്നില്ല എന്ന് പറഞ്ഞു. ഈ ഇൻഷു ഇൻഷുറൻസിൻ്റെ ഓഫീസിൽ നിന്ന് മെയിൽ വന്നില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം വീണ്ടും ഞാൻ ഇവരോട് ചെന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു, ഞങ്ങൾ അയച്ചിട്ടുണ്ട്, അവർക്ക് കിട്ടിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പന്ത് തട്ടണ പോലെ കുറച്ച് നേരം അവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കളിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ഞാൻ ഓർത്തെൻ്റെ ദൈവമേ, ഞാനിത് എന്ത് ചെയ്യും, ഞാൻ ആരോട് പറയും, ഇത്രയും പൈസ എൻ്റെ കയ്യിൽ കൊടുക്കാനില്ല. ഞാൻ അവിടെ നിൽക്കുമ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ ഈ കാശുരൂപമുണ്ട്. കാശുരൂപത്തിൽ ഞാനത്, അമ്മ ഇത്രയും നേരമായിട്ടും ഞാൻ അമ്മേനെ മറന്നുപോയല്ലോ ഈ തിരക്കിനിടക്ക് എന്ന് കരുതി മാ വെറുതെ ഇങ്ങനെ ഓർത്തോളൂ. അതിനുശേഷം ഞാൻ ഹസ്ബൻഡ് ഒന്നും കൂടി വിളിക്കാമെന്ന് കരുതി ഫോൺ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അതിൽ വേഗം കൃപാസനം, തോരാത്ത തോരാത്ത സാക്ഷ്യങ്ങൾ, തോരാത്ത മഴ എന്നും പറഞ്ഞൊരു ഇതങ്ങോട്ട് ഒരു ഒരു പോസ്റ്റർ അങ്ങോട്ട് വന്നു. അതിൽ ഒരുപാട് ഒരുപാട് സാക്ഷ്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിലൊരു ആദ്യത്തെ സാക്ഷ്യം ഞാനിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന നേരത്ത് ആ ആ ഓഫീസിലിരിക്കണ ആ ചേട്ടൻ എൻ്റെ കയ്യിൽ വേഗം തന്നെ ഈ നിങ്ങളുടെ ഇൻഷുറൻസ് ശരിയായെന്നും പറഞ്ഞ് ഞാനിങ്ങനെ നിൽക്കുന്നു. എൻ്റെ മുന്നിൽ രണ്ട് കാലുകൾ മോന്തോട് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി ദേ ഇൻഷുറൻസ് ശരിയായെന്ന് പറഞ്ഞ് ചേട്ടൻ ആ ചേട്ടൻ അവിടെ നിൽക്കുന്നു. ഏഴേ മുക്കാലായി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഇൻഷുറൻസ് ശരിയായി. അങ്ങനെ എൻ്റെ കുഞ്ഞിനെ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്യാനായിട്ടും സാധിച്ചു. ഇനിയും ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്. ജോസഫ് അച്ഛൻ നമ്മുടെ ഉടമ്പടി ധ്യാനത്തിൽ പറയാറുണ്ട്, നിത്യതയിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി പ്രാർത്ഥിക്കണം, സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കണം എന്ന്. ശരിക്കും സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ നിത്യതയിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുമ്പോഴത്തേക്കും ഈ അമ്മയുടെ ഈ വിരൽ പിടിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഞാനിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതിനാണ്. ഈ അമ്മയുടെ ഒരു വിരൽ, ആ വിരലിൻ്റെ സംരക്ഷണം, ആ ഒരു ചൂണ്ടുവിരലിൻ്റെ സംരക്ഷണമാണ് ഞങ്ങളെ ഇന്നും സന്തോഷമായിട്ട് മാതാവ് നിലനിർത്തുന്നത്. മാതാവിന് ഒത്തിരി നന്ദി. ഞാൻ കുമ്പസാരി ഞാൻ കുമ്പസാരിക്ക് കുമ്പസാരിക്കണ പതിനഞ്ച് ദിവസം ആകുമ്പോഴത്തേക്കും കുമ്പസാരിക്കും. പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും. ഇപ്പോൾ ഡെയിലി ബ്രെഡ് കണ്ടിന്യൂസ് ആയിട്ട് കൂടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ചില ദിവസങ്ങളിൽ രാവിലെ കുർബാനയ്ക്ക് പങ്കുകൊള്ളാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ആ ദിവസങ്ങളിൽ ചിലപ്പോൾ വൈകുന്നേരം ആ ഭാഗത്ത് ഏതെങ്കിലും ഒരു പള്ളി ഉണ്ടെങ്കിൽ ഞാൻ അവിടെ പോയി കുർബാന കാണും. കൊച്ചിനെ അമ്മച്ചി നോക്കും. അപ്പം ഞാൻ അവിടെ പോയി കുർബാന കാണും. രാവിലെ ഞാൻ ഞായറാഴ്ച കുർബാനക്ക് പോകുമെങ്കിൽ അമ്മച്ചി രണ്ടാമത്തെ കുർബാനയ്ക്ക് പോകും. ഞങ്ങൾ ഡെയിലി ജപമാല ചെല്ലും. പിന്നെ മുടക്കം വരണ സമയമാണെങ്കിലും ഞാൻ ജപമാല ചൊല്ലിയിട്ടേ കിടക്കുള്ളൂ. അതുപോലെ ഇവരെയൊക്കെ ഈ തൈലം തേച്ചതിന് ശേഷമാണ് ഞങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ ഞാൻ കിടത്തി ഉറക്കാറ്. ഈ ഒരു അവസരം എനിക്ക് തന്ന ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.
നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം പതിമൂന്ന് പതിനാല് തിരുവചനങ്ങൾ. അവിടുന്നാണ് എൻ്റെ അന്തരംഗത്തിന് രൂപം നൽകിയത്. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ അവിടുന്ന് എന്നെ മെനഞ്ഞു. ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, എന്തെന്നാൽ അങ്ങ് എന്നെ വിസ്മയനീയമായി സൃഷ്ടിച്ചു. അവിടുത്തെ സൃഷ്ടികൾ അത്ഭുതകരമാണ്, എനിക്കത് നന്നായി അറിയാം. ഉടമ്പടി ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഓരോരുത്തർക്കും തൻ്റെ ജീവൻ്റെ വില വളരെ കൃത്യമായി മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ജീവിത പദ്ധതിയാണ് ഉടമ്പടി ജീവിതമെന്ന് നമുക്ക് ഓരോ സാക്ഷ്യത്തിലും മനസ്സിലാക്കിയിട്ടുണ്ട്. നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയാം. ഇവിടെ സുബിഷയും ജിൻസനും വന്ന് അവരുടെ കുഞ്ഞിനു വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് ഇവിടെ സാക്ഷ്യം പറഞ്ഞത്. ഒരു മാസം പ്രായമുള്ള ഈ മൂന്നാമത്തെ കുഞ്ഞിനു വേണ്ടിയാണ് ഈ അമ്മ വളരെയധികം തത്രപ്പെട്ടുകൊണ്ട് വളരെ സങ്കടത്തോടുകൂടി ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചത്. തനിക്കൊന്നും അറിയാത്തൊരവസ്ഥയിൽ പരിശുദ്ധ അമ്മ കൈപിടിച്ച് നടത്തിയ ഒരു വലിയ ജീവിത സാക്ഷ്യമാണ് നാം കേട്ടുകൊണ്ടിരുന്നത്. ഈ കുഞ്ഞിൻ്റെ ഒരു മാസം പ്രായമുള്ളപ്പോൾ രണ്ട് വാൽവ്, ഹാർട്ടിൻ്റെ രണ്ട് വാൽവ് ഹോള് വന്നു എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. അപ്പം നാം നമ്മളിവിടെ ഒരു മെഡിക്കേഷൻ സ്വീകരിച്ചിട്ടുള്ള യാതൊരു സാക്ഷ്യങ്ങളും നമുക്കിവിടെ പറയേണ്ട ആവശ്യമില്ല എന്ന് നാം എപ്പോഴും പറയാറുണ്ട്. ഈ സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ഇത് പറഞ്ഞു, ഇത് റിജക്റ്റഡ് ആവാനാണ് സാധ്യത കാരണം. അപ്പോഴാണ് ഈ അമ്മ വീണ്ടും എന്നെ ഇൻസിസ്റ്റ് ചെയ്ത് പറഞ്ഞു, സിസ്റ്റർ അങ്ങനെയല്ല, ഈ കുഞ്ഞിന് യാതൊരു മെഡിക്കേഷനും ഉണ്ടായിട്ടില്ല, സ്കാനിങ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഞാൻ ആ കഥ, നമ്മൾ ഈ പറഞ്ഞ കഥ മുഴുവൻ കേട്ടപ്പോഴാണ് മനസ്സിലായത് പരിശുദ്ധ അമ്മ എന്തുമാത്രം ഈ കുഞ്ഞിനു വേണ്ടി, ഈ കുഞ്ഞിൻ്റെ ജീവന് വേണ്ടി പരിശുദ്ധ അമ്മ കയ്യിലെടുത്തുകൊണ്ട് പ്രാർത്ഥിച്ച് ഈശോയിൽ നിന്ന് ജീവൻ്റെ അനുഗ്രഹമാണ് ഈ അമ്മ, പരിശുദ്ധ അമ്മ ഈ കുഞ്ഞിനു വേണ്ടി നൽകിയിരിക്കുന്നത്. എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇതല്ല, ഈ മൂന്ന് കൈക്കുഞ്ഞുങ്ങളുമായി തനിയെ ഇവിടെ വന്ന് ഉടമ്പടി ജീവിക്കാനുള്ള വലിയ തീക്ഷ്ണത കാണിക്കുന്നതാണ് ഇനി എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തിയത്. മകൻ്റെ ആ ജീവൻ്റെ രണ്ട് വയസ്സോളം ഒരു ഒരു വർഷക്കാലം ബർത്ത്ഡേ ആഘോഷിക്കുന്നതുവരെ ഈ അമ്മയുടെ ഹൃദയത്തുടിപ്പ് കുഞ്ഞിനു വേണ്ടി നൽകുന്ന ഒരു വലിയ വലിയ പ്രാർത്ഥനയാണ്. ഓരോ തവണയും സ്കാൻ ചെയ്യുമ്പോഴും കുഞ്ഞിനെ മയക്കിക്കെടുത്തിയിട്ടാണ് ഈ കുഞ്ഞിൻ്റെ സ്കാൻ ചെയ്യുന്നത്. ഈ വാൽവ് എത്രമാത്രം ചുരുങ്ങിയെന്ന് പരിശോധിക്കുന്നത്. അവിടെയെല്ലാം ഓരോ സമയത്തും വാൽവ് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നതായി പരിശുദ്ധ അമ്മ ഈ മകളെ അറിയിക്കുകയായിരുന്നു. അമ്മയ്ക്ക് നാം ഒരു പ്രശ്നം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഉടനെ അമ്മ അത് ഏറ്റെടുക്കുകയും നമ്മുടെ ജീവൻ്റെ ജീവന് തടസ്സമായി നിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിശുദ്ധ അമ്മ പരിഹാരം നൽകുന്നു. ഉടൻ പരിഹാരം നൽകുന്ന അമ്മ തന്നെയാണ് വീണ്ടും ഇവരുടെ ഓരോരോ കാര്യങ്ങളിലും പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അവർക്ക് ആശ്വാസം നൽകുന്നതും സുഗന്ധാഭിഷേകത്തിലൂടെയും മഴവില്ലിലൂടെയും എല്ലാം നമുക്ക് ആശ്വാസവും സാമീപ്യവും നൽകി അനുഗ്രഹിക്കുന്നത്. തനിക്ക് തൻ്റെ എല്ലാ കഴിവുകളെയും എല്ലാ യോഗ്യതകളെയും അടിയറ വെച്ച് കഴിയുമ്പോഴാണ് പരിശുദ്ധ അമ്മയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ സാധിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ മൂത്ത മകൻ്റെ ഇൻഷുറൻസ് ഹോസ്പിറ്റൽ ബിൽ പേ ചെയ്യേണ്ട സമയത്ത് ഇവർക്ക് ഇൻഷുറൻസ് പാസ്സായി കിട്ടാനായിട്ട് ലാസ്റ്റ് മൊമെൻറ്റ് വരെ പരിശുദ്ധ അമ്മ കൂടെ നിന്ന ഒരു അനുഭവം നമ്മോട് പങ്കുവെക്കുകയുണ്ടായി. നാം ഒന്നിനും തന്നെ ടെൻഷൻ അടിക്കേണ്ട, സ്ട്രെസ് വേണ്ട എന്നാണ് ഉടമ്പടി ജീവിതം നമ്മോട് പറയുന്നത്. നാം ആവശ്യമില്ലാതെ പല കാര്യങ്ങളിൽ വ്യാപൃതരാകുന്നുവെന്ന് മർത്തയോട് ഈശോ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നാം ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ മർത്തയോട് പറയുന്നത് പോലെയാണ് ഈശോ നമ്മോട് പറയുന്നത്, നിങ്ങളൊന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ട, അതെല്ലാം ലൗകികരായ വ്യക്തികളാണ് അതെല്ലാം ചെയ്യുന്നത്. നാം ഇപ്പോൾ ആത്മീയരാണ്. ആത്മീയതയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈശോയാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചു തരുന്നത്. എല്ലാത്തിനും ജീവൻ നൽകുന്നത് ഈശോയാണ്. നമുക്കെപ്പോഴും ഉടമ്പടിയിൽ ഉടൻ പരിഹാരം നൽകുന്ന പരിശുദ്ധ അമ്മയിൽ എപ്പോഴും ആശ്രയിച്ചുകൊണ്ടിരിക്കാം. അമ്മ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഈശോയെ ഏൽപ്പിക്കും. നമുക്കെപ്പോഴും ജീവനും സന്തോഷവും സമാധാനവും നൽകുന്ന അമ്മയ്ക്ക് ഈശോയ്ക്കും നല്ലൊരു കയ്യടി നൽകിക്കൊണ്ട് സുബിഷ ജിൻസൻ്റെ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.